Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചേട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ സൂത്രം. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് കണ്ടാലോ? Come on. അയ്യാ, കത്രിക ഇല്ലാത്തോണ്ട് ഭയങ്കര കഷ്ടപ്പാട്. അമ്മ കേശു ഇങ്ങനെ പിടിച്ചു വലിക്കുക, ഇങ്ങനെ ഇങ്ങനെ വലിക്കാം. അകത്തൊരു ബോക്സ് ഗൈസ്. ഇനി ഇതിന്റെ ഉള്ളിലായിരിക്കും ആ കിലുക്കം കേൾക്കുന്നു. പൊട്ടി, ഓൾറെഡി പൊട്ടി ഗൈസ്. ഓ ആക്കാം.
നോക്കാം നമുക്ക്.
സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കും മൊത്തം. ഭയങ്കര സേഫ്റ്റി. ഭയങ്കര പാടാ. അതുകൊണ്ട് കേശുവിന്റെ ഓക്കെ നമ്മൾ പൊട്ടിച്ചു. എന്നാക്കി ഇതിന്റെ ഉള്ളിൽ നമുക്ക് സാധനം എടുക്കാം.
ഇതാണ് ഇതാണ് നമ്മുടെ ഷീറ്റ്.
അതെ, നമ്മുടെ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ. ഓക്കെ, നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം.
ഓ, ഇതിനകത്ത് കവറുണ്ടോ?
ഇതിന്റെ കവറുണ്ട്.
ഓ
ഇതിന്റെ ഫിറ്റ് ചെയ്യാനുള്ള സാധനമാണ് കേട്ടത്. ഇരിക്കട്ടെ. കേശുവിന് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തതാണ്. നമ്മൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. കേശുവിന് സ്കൂട്ടിയിൽ പോകുമ്പോൾ ഫ്രണ്ടിൽ സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്.
താണ്ട
നമ്മളിരിക്കുമ്പോൾ ഇയാൾക്ക് ഭയങ്കര കൊതിയാ, ചാച്ചനടിച്ചിരുന്ന് നീങ്ങാൻ പറയും, അവിടെ കയറിയിരിക്കും. അതുകൊണ്ട് ഇയാൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സീറ്റ് ഓർഡർ ചെയ്തതാണ്. ഓക്കെ, ഇത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ. ഇതാ, ഇതെങ്ങനെയൊക്കെയാണോ എന്തോ നമ്മുടെ വളയം തിരിഞ്ഞ്.
അങ്ങനെയല്ല, ഇതെങ്ങനെയാ?
ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യാനുള്ളൊരു സാധനമാണത്. എന്തോ ഒരു സാധനമാണിത്. അപ്പം നമുക്കിത് ഫിറ്റ് ചെയ്താലോ? നമ്മുടെ ഇതിൻ്റെ ടൂൾസാണ്, ടൂൾസ് എടുത്താണ്. ഓക്കെ, നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇവിടെ ഒരുത്തൻ കൈ അടിക്കുന്നു.
കൊള്ളാം, സൂപ്പർ സൂപ്പർ,
കേശു കൈ അടിച്ചോണ്ടിരിക്കുക. സൂപ്പറാണ്. കൊള്ളാവോ കേശു? സീറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ?
എനിക്കാക്കൂന്ന് എനിക്കറിയത്തില്ലേ?
എനിക്ക് ഒക്കും എനിക്കറിയത്തില്ലയോ?
ഇല്ല,
ഇല്ല. ഓക്കെ, ഇത് തിരിച്ച് ഏ
എനിക്ക് വെക്കുവാണെങ്കിൽ പറ്റും. കണ്ടോടാ ഷീറ്റ്.
കണ്ടോടാ സീറ്റ്.
കണ്ണനെ കടി, കണ്ണനെ എടുത്ത് ഏറ്റവും
നമ്മൾ ഫിറ്റ് ഫിറ്റ് ചെയ്യണം. അതിന് അതിൻ്റെ കൂടെ കിട്ടിയൊരു സാധനമാണിത്.
ഇതെങ്ങനെയാ?
അതങ്ങനെയാ.
കൊള്ളാം.
അതുകൊണ്ട് എങ്ങനെയൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്.
നമ്മുടെ സാധനം
ഓക്കെ. ഓ
തടയെ പിടിക്കാനേ
തല ഇപ്പം ഇടിച്ചാൻ ഇടിച്ചില്ല, അപ്പം ഇടിച്ചാൻ
വണ്ടി പോകാതിരുന്നാ കൊള്ളാം.
ഔ. നമുക്ക് ഈ സീറ്റ് സെറ്റാക്കാം, സീറ്റ് സെറ്റാക്കാം.
ഇല്ല കല്ല് കാണോടാ, എന്നാലേ ഈ വണ്ടി പോകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിൽക്കാലോ.
നോക്ക്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്.
ചേച്ചി ചേച്ചി ഞങ്ങളല്ല അവിടെ അല്ലേ ഒരു കല്ല് വെച്ച്.
എന്തോ കല്ല് വെച്ചോ?
ആ അത് വണ്ടി പോകാതിരിക്കാൻ.
എന്തിനാ വണ്ടി പോകാതിരിക്കാൻ? ഏത് വണ്ടി?
ഈ വണ്ടി
ഈ വണ്ടി പോകാതിരിക്കാൻ അവിടെ കല്ല് വെച്ചോ?
അതാണ്ട് അതാണ്ട്
ഓ, അവിടെ കല്ല് വെച്ചോ, വണ്ടി പോകാതിരിക്കാൻ കല്ല് വെച്ച്.
കൊള്ളാ കൊള്ളാമോടാ.
കൊള്ളാലോ.
മതിയോ?
ടാൻ ടാൻ നമ്മുടെ സീറ്റ് റെഡി. ഇനി കേശുവിനെ റൗണ്ട് എങ്ങനെ ഒട്ടിച്ച് ഇവിടെ കേശു ഇരിക്കും.
അപ്പൊ അതോ
ഏ ഇതാണ് നമ്മുടെ കേശുവിന് ഇരിക്കാൻ സീറ്റ്. സീറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അല്ലേ?
ആണ്
അല്ലേടാ? ആണ്. കേശുവിന് ഇഷ്ടപ്പെട്ടു. കേശു ഒന്ന് ഇരുന്ന് ഓട്ടിച്ചാൽ മതി, അത് റെഡി ആയിട്ട് ഇവിടെ നിൽക്കുക. ഇരുന്ന് ഓട്ടിക്കാനല്ല, ഇരുന്ന് പോവാൻ.
ഓടിക്കാനേ.
അപ്പൊ അവിടെ സീറ്റ് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാം, സൂപ്പർ.
ഇത് നൂല് ചേർത്തിട്ട് നമ്മളെങ്ങനെയൊക്കെയോ ഫിറ്റ് ചെയ്തു. പക്ഷെ അപ്പോൾ നമ്മള് കയറി ഇരുന്ന് നേരെ ഇരിക്കുക, അങ്ങോട്ട് ഇച്ചിരി ചരിഞ്ഞിരിക്കുക. എങ്ങനെയുണ്ട് ചേച്ചി? കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാം. ഇരിക്കുന്നുണ്ട്. എന്തുവാ എണീറ്റ് ഫ്രണ്ട്സ് എന്റെ കയറാൻ പോണ യേശു. ഉം വലിഞ്ഞ് മറ്റേ ബാഹുബലി സിനിമയ്ക്കകത്ത് വലിഞ്ഞ് കയറുന്ന പോലെ കയറി. അവിടെ അല്ല, താഴെ ഇരുന്നിട്ടുണ്ട്. കേശു കൊള്ളാവോടാ?
ആ വണ്ടി പോകുന്നില്ല.
വണ്ടി പോകുന്നില്ലയോ? അതെന്ത് പറ്റി?
കല്ല് കല്ല് കല്ല്.
കേശു ഇരിക്കുന്നുണ്ടോ? പോവാണ് കേശു. അടിപൊളി. കേശു ഇങ്ങോട്ടോക്കി, എപ്പോട്ടും നോക്കി.
അപ്പം നമ്മുടെ സീറ്റ് അടിപൊളിയാണ്. കേശു ഫ്രണ്ടിൽ നല്ല സുഖിച്ചിരിപ്പുണ്ട്. നമ്മളെ കേശുവിനെ കൊണ്ട് കുറച്ച് ദൂരം യാത്ര ചെയ്യാണ്. അപ്പം ആണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ സ്കൂട്ടർ സ്കൂട്ടറൊക്കെ ഉള്ളവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. അടിപൊളി, നല്ല രസമുണ്ട്. കേശു ഫ്രണ്ടിലോ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുക. സീറ്റ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഇത് കേശു ഉള്ളപ്പോൾ മാത്രം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി വെക്കാം. അല്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ എടുത്ത് മടക്കി മാറ്റി വെക്കാം. നമുക്ക് വേണമെങ്കിൽ മീഷോയിൽ അവൈലബിൾ ആണ്, നിങ്ങൾ വാങ്ങിക്കുക. സൂപ്പർ സീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം സീറ്റ് അടിപൊളിയാണ്, നിങ്ങൾക്ക് വേണം എന്ന് താല്പര്യമുള്ളവർ മീഷോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സീറ്റിലൊക്കെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് ആസ്വദിച്ച് പോകാൻ നല്ല രസമാണ്. അപ്പം ഇത് കേശുവിൻ്റെ എന്താ കൂട്ടുകാരനാണ്, പേര് കണ്ണൻ എന്നാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും ബൈ.